സാറിന്റെ പാട്ടുകൾ കോളേജിലൊക്കെ വളരെ ഉപയോഗപ്രദമായിരുന്നു പണ്ട് കാലത്ത്, ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അപ്പം അന്ന് മുതൽ സാറിനെ പറ്റി കേട്ടിട്ടുണ്ട്. പിന്നെ പഴയ വി എച്ച് എസ് കാസറ്റ് സമയത്ത് ഈ ഗൾഫ് പ്രോഗ്രാംസ് കണ്ടാണ് ആദ്യമായിട്ട് ഈ പേര് മനസ്സിലാക്കുന്നത്, eastcoast. അന്നറിയില്ല എന്താണ് ഈ eastcoast എന്നറിയില്ല, അതൊരു വ്യക്തിയാണോ അതൊരു കമ്പനിയാണോ, അതൊക്കെ വളരെ ചെറിയ പ്രായത്തിലാണ്. പക്ഷെ വലുതായപ്പോൾ പിന്നെ ഈ സാറിന്റെ പ്രണയഗാനങ്ങൾ ഒത്തിരി ഞാൻ കോളേജിൽ ഉപയോഗിച്ച് സ്കോർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആ നന്ദി കൂടി ഞാനിപ്പം സാറിനെ അറിയിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ സിനിമയിലെ ഒരു നല്ലൊരു ക്യാരക്ടറായിട്ട് എന്നെ, എന്നെ ഇതിലേക്ക് വിളിച്ചു. അത് ആദ്യ ദിവസം സാറിന്റെ വായിൽ നിന്ന് കുറച്ച് ചീത്തയൊക്കെ കേട്ടെങ്കിലും പിറ്റേ ദിവസം മുതൽ സാറിൽ നിന്ന് നല്ല അഭിപ്രായം കിട്ടി. നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം സാർ കൂടെ കൂട്ടിയതിന്. സാർ ഇനിയും പല സിനിമകളും എടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ വീണ്ടും ഒന്ന് പരിഗണിക്കണം. അപ്പൊ എന്തായാലും കൂടെ, ആ, ആ, വിനയ് ബ്രോ, അമിത് ബ്രോ, പിന്നെ എല്ലാവരും ഈ നല്ല, നല്ലൊരു ക്രൂവിനോടൊപ്പം, ആ, ഒരു ചാൻസ് കിട്ടി. അത് നന്നായി യൂസ് ചെയ്തെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കൂടെ കൂട്ടിയതിന് വളരെ സന്തോഷം. ഈ ഇവിടെ വന്നിതെല്ലാം കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. Thank you.
ഒരുപാട് സന്തോഷം. തീരെ പ്രതീക്ഷിച്ചില്ല സ്റ്റേജിലേക്ക് വിളിക്കുന്നുള്ള കാര്യം. എന്തായാലും ഇവിടെ കയറി വരുന്ന എല്ലാവരും പറയുന്നത് കേട്ടു, ഏഹ് രണ്ട് പടവും സാറിൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ച ഭാഗ്യം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടു. ഞാനും സത്യം പറഞ്ഞ സാറിൻ്റെ രണ്ടാമത്തെ ഓഡിയോ ലോഞ്ചിന് തന്നെയാണ്. ആദ്യം കള്ളനും ഭഗവതിയുടെ ഓഡിയോ ലോഞ്ചിന് വന്നു, ഇപ്പോൾ ഈ പടത്തിന്റെ ഓഡിയോ ലോഞ്ചിന് വരാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. അപ്പൊ എന്തായാലും ഈ ചിത്തിനി എന്ന സിനിമ ഒരുപാട് ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
എല്ലാവരും നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസ്? ഈ ഒരു ഹൊറർ മൂവി, ത്രില്ലർ മൂവി നിങ്ങളുടെ ഫസ്റ്റ് അല്ലെന്ന് നമ്മൾക്കറിയാം. ഈ ഒരു സിനിമയിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഈ സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും വലിയൊരു പേരാണ് eastcoast vijayan എന്നുള്ളൊരു പേര്. അപ്പൊ ആദ്യം സാറ് കാണണമെന്ന് പറഞ്ഞ് വിളിച്ച സമയം ഒരു കാര്യം ഉറപ്പായിരുന്നു, കാര്യം ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും. കാര്യം ഇതിനു മുമ്പത്തെ സാറിന്റെ മൂവീസ് എടുത്തു നോക്കിയാലും സാർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും അദ്ദേഹത്തിന്റെ പാട്ടുകളും ആണ് ഏറ്റവും കൂടുതൽ. കാരണം എന്റെ ചെറുപ്പകാലം മുതൽ റൊമാൻറ്റിക് സോങ്സിന്റെ ഒരു എന്താ പറയുക ഒരു ഏസ് പ്ലെയർ ആണ് പുള്ളി. അപ്പൊ അത് കഴിഞ്ഞ് സിനിമയിലോട്ട് വന്നു കഴിഞ്ഞപ്പോ നേരെ ഓപ്പോസിറ്റ് ഒരു സബ്ജക്റ്റ് ആണ്. കാര്യം ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് പിന്നീട് കഥ കേട്ട് വന്നു കഴിഞ്ഞപ്പോ എല്ലാം ഉണ്ട്. അതായത് ഒരു ആക്ഷനാണ്, ഒരു ഫാമിലി സെന്റിമെന്റ്സ് ഉണ്ട്, ത്രില്ലറാണ്, റൊമാൻസ് ഉണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഫ്ലേവർ ഉള്ള ഒരു സിനിമയാണ്. പിന്നീട് കൂടുതൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴാണ് മനസ്സിലായത് eastcoast vijayan എന്ന് പറയുന്ന ആളുടെ, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, എന്താ പറയാ, ഒരു സാധാരണ നമ്മൾ കാണും എല്ലാവരും ഒരു ഹീറോ ഓറിയന്റഡ് മൂവി ആയിരിക്കും, അല്ലെങ്കിൽ മെയിൽ ഓറിയന്റഡ് മൂവീസ് ആണ്. പക്ഷെ സംഭവം അതല്ല.
കാര്യം ഇതിവിടെ ഇരിക്കുന്ന രണ്ട് സുന്ദരിമാര്, രണ്ട് ആക്ട്രസസ്, അവരെ കൊണ്ട് ഫൈറ്റ്, അവരെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കാത്ത പരിപാടിയൊന്നുമില്ല. So I will say this is not an actor oriented movie, this is an equally actor actress oriented movie. പെമ്പിള്ളേരെ സുന്ദരിമാരെയായിട്ട് കാണിക്കാനും പെമ്പിള്ളേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവരുടെ എന്താ പറയാ ഊറ്റിയെടുക്കാൻ he is a brilliant director. അത് എനിക്ക് തോന്നുന്നു അഭിനയിച്ചേക്കുന്ന അല്ലെങ്കിൽ മുമ്പ് നമ്മൾ കണ്ടേക്കുന്ന ആൽബംസിലും അറിയാം, he present the best, you know you take the best out of the actors and he's one brilliant director to work with. പിന്നെ ഇതില് സാധാരണ ഒരു ഡയ- ഒരു ഡയറക്ടറിന്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ഫൈറ്റിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, സോങ്ങിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, ഡാൻസിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിലും പുള്ളിയുടെ ടച്ച് ഉണ്ട്. ഫൈറ്റ് ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, everything is on his decision. This is an East Coast Vijayan show. അത് തന്നെയാണ് chithini. And I am so happy to work with him. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സജഷൻ പറഞ്ഞാലും സാ- സാറ് പറയും അങ്ങനെയല്ല, എൻ്റെ ഒരു രീതി ഉണ്ടെന്നുള്ളത്. പക്ഷേ when it come to screen, if I say he's right. And thank you so much team Chithini എല്ലാവരോടും, and thank you so much.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അമിത് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഉസ്താദാണെന്നുള്ളത്. അപ്പൊ ആദ്യം പുള്ളിക്ക് മൈക്ക് കൊടുത്തപ്പോ തന്നെ ഇപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാര്യം അഹ് ഇനിയിപ്പോ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ആക്ടറിനൊന്നും പറയാൻ പറ്റാത്ത തരത്തിൽ പുള്ളി സംസാരിച്ച് തീർത്തു. പിന്നെ ഏഹ്, എന്റെയൊക്കെ ജനറേഷനെ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മുടെയൊക്കെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആൽബം തുടങ്ങിയ ടൈമും അല്ലെങ്കിൽ ഈസ്റ്റ് കോസ്റ്റിന്റെ ലവ് സോങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ജനറേഷനിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ സാറായിട്ട് കൊളാബറേറ്റ് ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പൊതുവെ കൂടുതലും കുറച്ചും കൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റിയലിസ്റ്റിക് സിനിമകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു കമേഴ്ഷ്യൽ സ്കെയിലുള്ള പിന്നെ ഞാൻ.